ചില സമയത്ത് നമുക്ക് എപ്പോഴും ഒരു മാരേജ് ലൈഫ് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് കൊണ്ടുവരാൻ ഒരിക്കലും ഒരാൾക്കും സാധിക്കില്ല കേട്ടോ. നമ്മളെപ്പോഴും പറയാറുണ്ട് മാരേജ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്, ഹസ്ബൻഡ് ഫിഫ്റ്റി എടുക്കണം, വൈഫ് ഫിഫ്റ്റി എടുക്കണം. അത് നമുക്ക് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല ഫിഫ്റ്റി ഫിഫ്റ്റി പറഞ്ഞത്. ചില സമയത്ത് അത് ഫോർട്ടി സിക്സ്റ്റി ആയിരിക്കും, ചിലപ്പോൾ തേർട്ടി സെവൻറ്റി ആയിരിക്കാം. അത് ചില സമയത്ത് വൈഫിന് തേർട്ടി എടുത്താൽ ഹസ്ബൻഡിന് സെവൻറ്റി എടുക്കേണ്ടി വരും. ചില സമയം നേരെ തിരിച്ചുമായിരിക്കാം. ഒരിക്കലും നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് പോകാൻ കഴിയില്ല. ചില സമയത്ത് നമ്മൾ താഴ്ന്നു കൊടുക്കേണ്ട സന്ദർഭങ്ങളുണ്ടാകും, ചില സമയത്ത് നമുക്ക് ഡൊമിനി ഡൊമിനൻസ് കിട്ടുന്ന സന്ദർഭങ്ങളുണ്ടാകും. ഒരു അപ്സ് ആൻഡ് ഡൗൺസ് എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കി എപ്പോഴും ഒരേപോലെ ആയിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ഇന്നതൊക്കെ ആവാം, അപ്പോൾ ആൾക്ക് അങ്ങനെ ചെയ്താൽ എന്താ, അല്ലെങ്കിൽ ആളങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആ ഒരു ഈഗോ എന്ന് നമ്മൾ ലൈഫിൽ കടന്നു വരുന്നു, അന്നവിടെ പ്രശ്നം തുടങ്ങും. അങ്ങനെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ സ്വന്തത്തിൽ, അതായത് ഈ ഹസ്ബൻഡും വൈഫും മാത്രം ഇരുന്നിട്ട് എന്ത് ചെയ്യുക, പരിഹരിക്കാൻ നോക്കുക. പുറത്തുനിന്ന് ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ, മൂന്നാമതൊരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കടന്നുവരവായിരിക്കില്ല. ലൈഫിൽ ഒന്നുകൂടി ആ പ്രശ്നം വലുതാവേ ഉള്ളൂ. അതിനൊരു ക്യൂറായിട്ടുള്ള അല്ലെങ്കിൽ അത് ഇതാക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ ഒരിക്കലും ആ ഒരു വ്യക്തിക്ക് കണ്ടെത്താൻ കഴിയില്ല. അത് പാരൻസ് ആയിക്കോട്ടെ, റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇനി കൗൺസിലർ ആയിക്കോട്ടെ, സൈക്കോളജിസ്റ്റ് ആയിക്കോട്ടെ, ആർക്കും അതിനൊരു ക്യൂറായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തി തരാൻ കഴിയില്ല. അത് നിങ്ങൾ മാത്രം വിചാരിച്ചാൽ കഴിയുള്ളൂ. ആ ഒരു കാര്യം നമ്മൾ ഭയങ്കര മനസ്സിലാക്കിയിരിക്കുക. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും മൂന്നാമതൊരാളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക്, നിങ്ങളുടെ പ്രൈവസിയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള പ്രശ്നത്തിലേക്ക് അവരൊരിക്കലും എന്ത് ചെയ്യരുത്, ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കരുത്. അവരുടെ ഇൻഫ്ലുവൻസ് ഒരിക്കലും നിങ്ങൾക്ക് നല്ലതിനല്ല എന്നുള്ളത് എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കണം.